Hi friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അവൽ, ശർക്കര, നിലക്കടല അങ്ങനെയുള്ള ഹെൽത്തി സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയ ഈ സ്വീറ്റ് ഒരാഴ്ചയിൽ കൂടുതൽ കേടാകാതെ നമുക്ക് സൂക്ഷിച്ചും വയ്ക്കാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? Thankams family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കി വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് ശർക്കര കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കി വെക്കുന്നുണ്ട്. ഒരു കപ്പ് ശർക്കര എടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നല്ലപോലെ സെറ്റായി കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ അല്പം പൊടിഞ്ഞു പോകും. ഇനി അര കപ്പ് നിലക്കടല വറുത്തെടുക്കാം. ഇത് വറുക്കാത്ത നിലക്കടല ആയതുകൊണ്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത നിലക്കടലയാണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നിലക്കടല വറുത്ത് മാറ്റിയ അതേ പാത്രത്തിൽ നമുക്ക് അവ രണ്ട് കപ്പ് അവൽ കൂടി വറുത്തെടുക്കാം. ഒന്ന് ക്രിസ്പി ആകുന്ന പരുവത്തിൽ വറുത്തെടുക്കുക. ഇത് ചുവന്ന അവലാണ് കൂടുതൽ നല്ലത്. വറുത്ത അവൽ കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ക്രഷ് ചെയ്തതാണ് ചേർക്കുന്നത്. ഇത് ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നത് ഒന്ന് ഈവനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് വേണമെങ്കിലും ചേർക്കാം. അതൊരു കപ്പ്. അതൊന്ന് ചൂടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടലയും അവലും പൊടിച്ചെടുക്കാം. നിലക്കടല കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഫൈൻ പൗഡർ ആയാൽ അതിൽ എണ്ണ തെളിയും. അതുപിന്നെ അവൽ നിങ്ങൾക്ക് എങ്ങനെ തരിതരിപ്പായിട്ടോ ഫൈനായിട്ടോ പൊടിച്ചെടുക്കാം. ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് കഴിക്കാൻ കൂടുതൽ പിന്നെ ഈസി. കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടുന്നത് നല്ല നൈസായിട്ട് പൊടിക്കുമ്പോഴാണ്. ഞാൻ കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചേക്കുന്നത് നമുക്ക് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. തേങ്ങ ചൂടാക്കി അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിയുമ്പോഴേക്കും അതിലേക്ക് ഉരുക്കിയ ശർക്കര അരിച്ച് ചേർക്കണം. കാൽ കപ്പ് വെള്ളത്തിൽ മാത്രമാണ് നമ്മൾ ഈ ശർക്കര ഉരുക്കിയെടുത്തത്. കൂടുതൽ വെള്ളം വെക്കരുത്. കൂടുതൽ വെള്ളം വെച്ചാൽ കൂടുതൽ സമയം ചൂടാക്കി പിന്നെ വറ്റിക്കണം. ഇനി ഇതൊരു ഒരു ഒട്ടൽ പരുവാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്ത് ബാക്കി ചേരുവയൊക്കെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിച്ചതില്ലെങ്കിൽ അവൽ വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഏലക്ക കൂടി ഇട്ട് വറുത്ത് പൊടിക്കുക. ഇത് ചെറുതീയിലിട്ട് വേണം ഇതെല്ലാം ഇങ്ങനെ ഇളക്കിയെടുക്കാൻ. ഇത് നല്ലപോലെ യോജിപ്പിച്ച് ഒരു ഒട്ടൽ പരുവാകുമ്പോഴേക്കും നമ്മൾ വറ പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർക്കുക. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എള്ള് വറുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. എള്ള് ഓൾറെഡി ഞാൻ ചെറുതായിട്ട് പിന്നെ വറുത്ത് വെച്ചിട്ടുള്ളതാണ്. വറുക്കാത്ത എള്ളാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് അവൽ വറുത്തതിന് ശേഷം ആ ചട്ടിയിലേക്കിട്ട് എള്ള് കൂടി ഒന്ന് വറുത്ത് മാറ്റേണ്ടതാണ്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പിന്നെ ടീസ്പൂണ് നെയ്യ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു നല്ലൊരു മണവും ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട്. നെയ്യ് ചേർത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എല്ലാം കൂടി കുറച്ച് സമയം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്പാച്ചില കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഇത് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ. ഇനി ഒരു അല്പം നെയ്യ് തേച്ച പാത്രത്തിലോട്ട് ഇത് നമുക്കെല്ലാം കോരി ഇട്ടതിന് ശേഷം ഒന്നുകൂടി നല്ലപോലെ സ്പാച്ചില കൊണ്ട് നല്ലപോലെ, അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ അടിവശം വൃത്തിയാക്കി അല്പം നെയ്യ് തേച്ചതിന് ശേഷം അത് കൊണ്ടിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് അതിനെ സെറ്റാക്കി വെക്കണം. ഇതുപോലെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണേ. ശർക്കര കുറവായതുകൊണ്ടാണ് ഇത്രയും പ്രസ് ചെയ്യേണ്ടി വരുന്നത്. ശർക്കര ഒരു കപ്പ് തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇതിനി ഒരു ചെറിയ ചൂടായിരിക്കുമ്പോൾ തന്നെ ആ പാത്രം ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അത് അതിന് പാത്രത്തിൽ നിന്ന് നന്നായിട്ട് ഇളകി കിട്ടും. എന്നിട്ട് അതേ ചെറിയ ചൂടോടുകൂടി തന്നെ ഇതൊന്ന് മുറിച്ചുകൂടി വെക്കുക. മുറിച്ചിട്ട് ഇളക്കരുത്. നല്ലപോലെ തണുത്ത് തണുത്തതിന് ശേഷം മാത്രമേ ഇളക്കിയെടുക്കാവുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുക ചെറിയ ചൂടിൽ തന്നെ. അപ്പോൾ ഈസി ആയിട്ട് കട്ട് ചെയ്യാം. ഇത് കണ്ട, ഇത് ശർക്കര കുറവായതുകൊണ്ടാണ് ഞാനതാണ്ട് മുറിച്ചപ്പോൾ ഇടയ്ക്ക് അല്പം പൊടിയൊക്കെ വന്നിട്ടുണ്ട്. സാരമില്ല, ടേസ്റ്റിന് യാതൊരു കുറവുമില്ല. അല്പം മധുരം കുറച്ച് ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇതുപോലെ കിട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല ഷേപ്പിൽ കിട്ടും. കണ്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതിനകത്ത് രണ്ട് കാര്യം ശ്രദ്ധിക്കുക. മുക്കാൽ കപ്പ് ശർക്കര ഞാൻ എടുത്തതിന് പകരം നിങ്ങൾ ഒരു കപ്പ് ശർക്കര എടുക്കുക. അതുപോലെ തന്നെ അവൽ ഞാൻ ഇതുപോലെ ഒരു തരിതരിപ്പായിട്ട് പൊടിച്ചതിന് പകരം നിങ്ങൾ അവൽ ഫൈനായിട്ട് പൊടിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഇതിനേക്കാളും ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഈ പിന്നെ സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് എല്ലാത്തിൻ്റെയും കൂടെ ഫ്ലേവർ വരുമ്പം. തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വരുന്നതുവരെ stay healthy and happy. Thank you.